ഓരോ ദിവസം കഴിയും തോറും LDFന്റെ വിശ്വാസ്യതയുടെ ഗ്രാഫ് കുത്തനെ താഴുകയാണ്. നമ്മൾ ഓരോ ദിവസവും പത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസവും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. തിരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ചൊരു 3-3.5 മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനിടയിൽ LDF തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തെറ്റുകൾ ചെയ്തുകൊണ്ട് എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പണ്ടൊരു കുരുത്തം കെട്ട ചെക്കൻ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങൾ ഒരിക്കലും നന്നാവില്ല, ഞങ്ങൾ ഇതേ ശീലം തന്നെ തുടരും, കേരളത്തിലെ പൊട്ടന്മാരായ ജനങ്ങൾ ഞങ്ങളെ വീണ്ടും അധികാരത്തിലേറ്റും എന്ന ഒരു മിഥ്യാ ഭാവനയോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മിഥ്യാ സങ്കല്പത്തിൽ നടക്കുകയാണ് CPMകാർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ എന്തൊക്കെയാണ് CPMന്റെ ഗ്രാഫ് കുത്തനെ താഴ്ത്താൻ ഇടയാക്കിയ സംഭവങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പം മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ജീവനക്കാർക്ക് സർക്കാരിന്റെ ഇരുട്ടടി എന്നുള്ളതാണ്. ജീവനക്കാർക്ക് സർക്കാരിന്റെ ഇരുട്ടടി, മനസ്സിലായല്ലോ. DA അവകാശമല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു 13%, ഇനി ഈ പുതിയതും കൂടി ചേരുമ്പോൾ 15% DA കുടിശ്ശികയായി കിടക്കുകയാണ്. അപ്പൊ ഈ സർക്കാർ ജീവനക്കാരെ സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് DA കുടിശ്ശിക തരില്ല, കാരണം അത് നിങ്ങളുടെ അവകാശമല്ല, ഞങ്ങളുടെ ഔദാര്യമാണ് എന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, സർക്കാർ പാഠം പഠിച്ചോ? വാർത്ത ഇങ്ങനെയാണ്: കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം. ശമ്പള പരിഷ്കരണത്തിലും പെൻഷനിലും സമൂഹ താല്പര്യം പരിഗണിക്കണമെന്നും സർക്കാർ. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ പെൻഷൻ ഒക്കെ ഞങ്ങൾ കുറച്ചേക്കും. കാരണം ഞങ്ങൾക്കിവിടെ തടവുകാർക്ക്, കുത്തിക്കൊന്നവർക്ക്, TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്നവർക്ക്, ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നവർക്ക്, ഇങ്ങനെയുള്ള ഞങ്ങളുടെ ഗുണ്ടകൾക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി കൊടുക്കണം. സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ ശമ്പളം തരാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഖജനാവിൽ പൈസ ഇല്ല. എങ്ങനെ പൈസ ഉണ്ടാവാനാണ്? ഞങ്ങളുടെ ഖജനാവിൽ അടിയന്തരമായി തടവുകാർക്കൊക്കെ ശമ്പളം കൂട്ടണം. തടവുകാർ പാവങ്ങളാണെന്നേ, പാവങ്ങളാണ് തടവുകാർ. അവരിപ്പോ എന്താ ചെയ്തത്? TP ചന്ദ്രശേഖരനെ ഒരു 51 വെട്ടി വെട്ടി കൊന്നുപോയി. അതത്ര വലിയ അപരാധമാണോ? ശരത്ലാലിനെയും കൃപേഷിനെയും ഒക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു അപരാധമല്ലാതെ, അവരൊക്കെ പാവങ്ങളല്ലേ എന്നാണ് CPMകാർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ CPMന്റെ ക്രിമിനലുകൾക്ക്, CPMന്റെ ഈ കൊടും ക്രിമിനലുകൾക്ക്, ജയിലിൽ കഴിയുന്ന ക്രിമിനലുകൾക്ക് അവരുടെ വീടുകളിലേക്ക് കൃത്യമായി ശമ്പളം എത്തിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ്.
അതായത് അവർ കൊല്ലാൻ പറയുമ്പോൾ കൊല്ലുകയും വെട്ടാൻ പറയുമ്പോൾ വെട്ടുകയും ചെയ്യുന്ന CPM-ലെ ഗുണ്ടകൾ ഈ തടവിൽ പാർക്കുമ്പോഴും അവര് ആരാണ് തങ്ങളെ നിർദ്ദേശിച്ചത്, ആരാണ് തങ്ങൾക്ക് ആ നിർദ്ദേശം നൽകിയത്, ആരാണ് ഗൂഢാലോചനക്കാർ എന്നിവർ പറയാത്തത് ഇവരുടെ കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം മറ്റാരെക്കാളും നന്നായി പിണറായി വിജയനും ടീമിനും അറിയാം, അടുത്ത തവണ എന്നല്ല, ഇനി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും CPM എന്ന് പറയുന്ന പാർട്ടി, ഒരിക്കലും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്നിവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നത് പക്ഷേ കോൺഗ്രസ്സുകാരെക്കാൾ നന്നായിട്ട്, VD സതീശനേക്കാൾ നന്നായിട്ട് ഇതറിയാവുന്നത് കാരണഭൂതത്തിനാണ്. ഇനി ഒരു തരത്തിലും രക്ഷയില്ല. അതുകൊണ്ടാണ് വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. ലേലുവല്ലു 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 എന്ന് പണ്ട് മോഹൻലാലിന്റെ കഥാപാത്രം മരത്തിൽ കെട്ടിയിട്ട മോഹൻലാലിന്റെ കഥാപാത്രമുണ്ടല്ലോ, ആ കഥാപാത്രം വിലപിക്കുന്നത് പോലെയാണ് പിണറായി വിജയനും ഗോവിന്ദനൊക്കെ ഇങ്ങനെ വിലപിക്കുന്നത്. ലേലുവല്ലു ലേലുവല്ലു ലേലുവല്ലു, ഞങ്ങളെ കെട്ടഴിച്ചു വിടൂ കെട്ടഴിച്ചു വിടൂ. വീണ്ടും വീണ്ടും കെട്ടുമുറുക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ കേട്ടോ. ഈ വളരെ എന്താ പറയാ, ഈ ട്രോളുകളൊക്കെ കണ്ടല്ലോ. അതായത് CPM-കാര് ഈ ക്ഷമ പറയാൻ വേണ്ടിയിട്ട് വീടുകളിലേക്ക് കയറി വരികയാണെന്ന് പറഞ്ഞപ്പോ സ്ത്രീകളൊക്കെ അവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കുകയാണ്, കൂട്ടി വെക്കുകയാണ്. സ്വർണ്ണക്കള്ളന്മാരാണ് വരുന്നത്, അമ്പലക്കള്ളന്മാരാണ് വരുന്നത് എന്ന് ഇവർ കരുതുകയാണ്. ആ രീതിയിലുള്ള ട്രോളുകളാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ എന്ത് ചെയ്തത്, പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട് കയറി വരുന്ന സഖാക്കളെ എതിരേൽക്കുന്നത് കടിക്കുന്ന പട്ടികളാണ്. പട്ടികളെ തുടല് ഊരി വിടുകയാണ്, കടിപ്പിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് കയറണ്ട. കുട്ടികൾ പറയുന്നു, അച്ഛാ അമ്മേ ഇതാ വരുന്നു, അമ്പലക്കള്ളന്മാർ വരുന്നു. ആ രീതിയിൽ നാണം കെട്ട് കിടക്കുന്ന CPM ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഏതോ ഞാൻ കണ്ട മനോരമ TV-യിലെ ചർച്ചയില് ഒരു ഗോപകുമാറുണ്ട്, ഒരു പുതിയ ന്യായീകരണ തൊഴിലാളിയാണ്. ഇനി ഗോപകുമാർ എപ്പം ഇനി BJP ചേരുന്നു ചോദിച്ചാൽ മതി കേട്ടോ. പണ്ട് ഈ റെജി ലൂക്കോസ് ഒക്കെ CPM-നെ ന്യായീകരിക്കുന്ന പോലെ ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദഗ്ധനാണ്, ഒരു വിദഗ്ധ ന്യായീകരണ തൊഴിലാളിയാണ് ഈ ഗോപൻ, PK Gopan, doctor PK Gopan എന്ന് പറയുന്ന ഒരു മുതല്. അപ്പം PK Gopan അയ്യപ്പദാസുമായിട്ടുള്ള ആ സംവാദമാണ്. അപ്പൊ അയ്യപ്പദാസ് ചോദിക്കുന്നുണ്ട്, ഈ ഭഗവാന്റെ സ്വർണം കട്ടത് കിടക്കുന്നത് മുഴുവനും വാസുവും പത്മകുമാറും മറ്റേ വിജയകുമാറും ഏറ്റവും പുതുതായിട്ട് അറസ്റ്റ് ചെയ്ത ശങ്കർദാസും ഒക്കെ ഇതൊക്കെ സഖാക്കളല്ലേ, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അപ്പം ഈ PK Gopan തിരിച്ചു ചോദിക്കുകയാണ്, അതെ ആരാണ് കയറ്റിയത്? പോറ്റിയെ കയറ്റിയതാര്? പോറ്റിയെ കയറ്റിയതാര്? പോറ്റിയെ കയറ്റിയതാര്? ഇവരുടെ ഏറ്റവും പുതിയ ന്യായീകരണ ക്യാപ്സ്യൂളാണ്. പോറ്റിയെ കയറ്റിയത് 2004-ലാണത്രേ. പോറ്റിയെ കയറ്റിയത് 2004-ലാണ്. അന്ന് കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിലാണ് പോറ്റിയെ കയറ്റിയത്. അതിനിപ്പോ എന്താണ്? അതാണ് അയ്യപ്പദാസ് ചോദിക്കുക, അതിനിപ്പോ എന്താണ്? 2004-ൽ പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണെങ്കിൽ അതിനിപ്പോ എന്ത്? പക്ഷേ കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോ അല്ലല്ലോ കട്ടത്. കട്ടതെപ്പോഴാണ്? കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ, ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്, ഇടതുപക്ഷത്തിന്റെ ഈ ദേവസ്വം ബോർഡ് നിലനിൽക്കെയാണ് പോറ്റി കട്ടത്.
അപ്പൊ പോറ്റി ഈ സ്വർണ്ണപ്പാളികൾ കട്ടതും ഇതിന് എല്ലാവിധ ഒത്താശകളും CPM-ന്റെ നേതാക്കന്മാർ, ഈ ഗുണ്ടാ നേതാക്കന്മാർ ചെയ്തു കൊടുത്തതും ഒക്കെ പുറത്തു വരുമ്പോ ഇപ്പൊ വീട് വീടാതിന് കയറി ഇറങ്ങി ഈ നേതാക്കന്മാർ വീട്ടുകാരോട് പറയാണ്, അതെ പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ലോ, പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല, പിന്നെ ആരാണപ്പാ പോറ്റിയെ കയറ്റിയത്? കോൺഗ്രസ്സുകാരാണ് എന്ന് പറയുമ്പോ വീട്ടുകാർ ചോദിക്കാണ്, ശരി പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്സുകാരാണെങ്കിൽ കട്ടത് എപ്പോഴാണ്? കട്ടത് ഇപ്പോഴല്ലേ, കട്ടത് നിങ്ങൾ ഭരിക്കുമ്പോഴല്ലേ, നിങ്ങൾ ഭരിക്കുമ്പോഴല്ലേ കട്ടത്, അതിന്റെ പേരിൽ ഈ ജയിലിനുള്ളിൽ കിടക്കുന്നത് നിങ്ങളുടെ നേതാക്കന്മാരല്ലേ എന്ന് ചോദിക്കുമ്പോ സഖാക്കന്മാർക്ക് മറുപടിയില്ല, സഖാക്കന്മാർക്ക് മറുപടിയില്ല, കയ്യും കാലും പിടിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ രക്ഷിക്കണേ. ഇമാതിരി വൃത്തികെട്ട അശ്ലീല കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇതാ കുഞ്ചിക്കുറുപ്പ്, തടവുകാർക്ക് വേതനം വർദ്ധിപ്പിച്ചതിനെ എന്തിനാണ് എതിർക്കുന്നത്? അവർ പാവങ്ങളല്ലേ? EP Jayarajan കുഞ്ചിക്കുറുപ്പിനോട് ചോദിക്കുകയാണ്. EP Jayarajan, അതായത് ഈ സഖാക്കളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? വിഡ്ഢിത്തങ്ങളെ ചെയ്യുള്ളൂ, പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളെ ചെയ്യുള്ളൂ. ഈ ചെയ്തു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ അത് തെറ്റ് പറയണ്ടേ, തെറ്റ് ഏറ്റു പറയണ്ടേ, ആ തെറ്റിപ്പോയി, അല്ലെങ്കിൽ അത് ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറയണ്ടേ, മിനിമം മിണ്ടാതിരിക്കണ്ടേ, മിനിമം ഈ അതൊന്നും പറഞ്ഞില്ലെങ്കിലും മിണ്ടാതിരിക്കണ്ടേ. ഇതല്ല, ഇത് പിന്നെയും ന്യായീകരിക്കും. ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം തടവുകാരുടെ ശമ്പളം കൂട്ടിയത് അല്ലെങ്കിൽ അവരുടെ വേതനം കൂട്ടിയത് തനി ധിക്കാരപരമായ തോന്നിയാസാണ്, തെണ്ടിത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങൾ നോക്കണം, 18,000 രൂപ ഒരു തടവുകാരന്, ഇവിടെ കൊലയാളിക്ക് ഗോവിന്ദസ്വാമിക്ക് ഒരു മാസം കിട്ടുന്നത് 18,000 രൂപ. ഇവിടെ ഡിഗ്രി പാസ്സായ, എന്തിന് ഡിഗ്രി അല്ല, ഡിഗ്രിക്ക് മേലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പാസ്സായ, എഞ്ചിനീയറിംഗ് പാസ്സായ ഒരാൾ ആദ്യമായി തൊഴിലെടുക്കാൻ പോകുമ്പോൾ അയാൾക്ക് എനിക്ക് തോന്നുന്നില്ല 18,000 രൂപയൊന്നും കിട്ടുന്നത്, 18,000 രൂപയൊന്നും കിട്ടുന്നു തോന്നുന്നില്ല. ഇനി MBBS പോലും ആയിക്കോട്ടെ, ഏറ്റവും പുതിയ ഈ പാസ്സായി വരുന്ന ആൾക്കാർക്ക് പുതിയ പുതിയ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ ആദ്യത്തെ വർഷങ്ങളിലൊക്കെ 15,000 രൂപ പോലും കൊടുക്കുന്നില്ലാന്നേ. പിന്നെ ഈ ആശാവർക്കർമാരുടെ കാര്യം നമുക്ക് അറിഞ്ഞൂടെ? എത്ര എത്ര മാസങ്ങളാണ് പാവങ്ങൾ വെയിൽ കൊണ്ടത്. ഒരു 100 രൂപ കൂട്ടി തരൂ അല്ലേ ആശാവർക്കർമാർ? അവരുടെ വേതനം എന്ന് പറയുന്നത് 7,000 രൂപ അല്ലെ, മാസം 7,000 രൂപ. അതാണ് പിന്നീട് 1,000 രൂപ കുറെ കാലം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊടുത്തത്. അപ്പൊ 7,000 രൂപ മാസം ശമ്പളം കിട്ടുന്ന തൊഴിലാളി എന്ന് പറഞ്ഞാൽ 230 രൂപ ഒരു ദിവസം 230 രൂപ വേതനം കിട്ടിക്കൊണ്ടിരുന്ന ആശാവർക്കർമാർ മാസങ്ങളോളം കാരണഭൂതന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി. അവസാനം ഇവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ദിവസം 700 രൂപ വേണ്ട, ഞങ്ങൾക്ക് തൽക്കാലം ഒരു എന്താ പറയാ 10,000 രൂപ തന്നെങ്കിലും താ എന്ന് പറഞ്ഞപ്പോൾ അതുപോലും ചെയ്തു കൊടുക്കാതെ തടവുകാർക്ക് ഇപ്പൊ ആശാവർക്കർമാരുടെ ഇരട്ടി ശമ്പളമാണ് തടവുകാർക്ക്. ആശാവർക്കർമാർ വെയിലുകൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ഇവിടുത്തെ ആരോഗ്യ പരിപാലനം നിർവഹിക്കുമ്പോ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതലാണ് കൊലപാതകികൾക്ക്, കള്ളന്മാർക്ക്, കാട്ടുകള്ളന്മാർക്ക് ഒക്കെ കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഇ പി ജയരാജൻ വന്ന് പറയണ ഒരു പാവങ്ങളല്ലേ, നോക്കണം, ഇവർക്കാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്? ഇവർക്കാണോ ആൾക്കാർ വോട്ട് കൊടുക്കുക? ഞാനല്ല പറഞ്ഞത്. നമ്മൾ ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തെറ്റുപറ്റി പോകും. തെറ്റുപറ്റിയാൽ അതിനെ പിന്നെ ന്യായീകരിക്കാൻ നിൽക്കരുത്. അത് തെറ്റ് തെറ്റ് തെറ്റാണെന്ന് ഏറ്റു പറയണം. അതല്ലെങ്കിൽ മിനിമം മിണ്ടരുത്. പക്ഷെ ഇ പി ജയരാജൻ എന്താ ചെയ്തത്? അതാണ് പറയുന്നത്, അവർ പാവങ്ങളല്ലേ എന്ന്. ഇതിന്റെ ഉള്ളിലുണ്ടാ വാർത്ത. വേദന ഏത് പേജിലാണ്? മലയാള മനോരമയുടെ 6-ാമത്തെ പേജിൽ. മലയാള മനോരമയുടെ 6-ാമത്തെ പേജിലാണ് വേതന വർധന, തടവുകാർ പാവങ്ങളല്ലേ എന്ന് ഇ പി ജയരാജൻ. നോക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, മൂത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയാണ് ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾ പാവങ്ങളാണെന്ന്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവരുടെ ക്രിമിനൽ മൈൻഡാണ്. ഇവർ ആർക്കൊപ്പമാണ്? സഖാക്കൾ ആർക്കൊപ്പമാണെന്ന് വെച്ചാൽ ക്രിമിനലുകൾക്കൊപ്പമാണ്. ക്രിമിനലുകൾക്കും അഴിമതിക്കാർക്കും ഒപ്പമാണ് ഈ സർക്കാർ എന്ന് പറയുന്ന ഇവരുടെ നേതാവാണ്. ഉളുപ്പ് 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 ഉണ്ടോ വിജയ എന്ന് ഓരോ തവണ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും ചോദിക്കാന്ന് പറഞ്ഞാൽ മഹാ കഷ്ടാണ് കേട്ടോ, കഷ്ടം.